മുണ്ട് പറിക്കുന്ന പോലീസ്, തലക്കടിക്കുന്ന പോലീസ്. ഇതേത് ചരിത്രം? ഇത് എവിടുത്തെ ചരിത്രം? മുണ്ട് പറിക്കുക, നമ്മളെ മുണ്ട് പറിച്ചിരിക്കുന്നു പോലീസ്. മുണ്ട് പറിച്ചാൽ എല്ലാം കൊണ്ടുപോകാനാ. ആ ചട്ടി കൊണ്ടുപോയി, ചട്ടി കൊണ്ടുപോകാ, തെളിവ് കൊണ്ട് ചട്ടി. അവരെ ഞങ്ങൾ ഇവിടെ ക്യാമറ ഉണ്ട്, ഞങ്ങളവരെ പൊക്കിക്കോളാം, ഞങ്ങൾ പൊക്കിക്കോളാം. മൂന്ന് ദിവസം കഴിയട്ടെ, വരണം വരെ ഞങ്ങൾ. ഇവിടെ ക്യാമറയുണ്ട്, ഞങ്ങൾക്കറിയാം. അവരടിച്ചാലും ഞങ്ങൾ പിടിച്ചോളാം. പ്രതിഷേധം, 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 പ്രതിഷേധത്തിന്റെ ജ്വാല. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോലീസേ കള്ളന്മാരെ, സഖാക്കളെ പോലീസേ, ഓടാവില്ലേ പോലീസേ, ഓടാവില്ലേ പോലീസേ.
സ്വർണം കട്ടവരാരപ്പ,
കൂട്ടുനിന്നവരപ്പ.
സ്വർണം കട്ടവരാരപ്പ, കൂട്ടുനിന്നവരാരപ്പ, ലോഹം കട്ടവരാരപ്പ, ലോഹം കട്ടവരാരപ്പ, കൂട്ടുനിന്നവരാരപ്പ.
മുണ്ട് പറിക്കുന്ന പോലീസ്, തലക്കടിക്കുന്ന പോലീസ്. ഇതേത് ചരിത്രം? ഇത് എവിടുത്തെ ചരിത്രം? മുണ്ട് പറിക്കുക, നമ്മളെ മുണ്ട് പറിച്ചിരിക്കുന്നു പോലീസ്. മുണ്ട് പറിച്ചാൽ എല്ലാം കൊണ്ടുപോകാനാ. ആ ചട്ടി കൊണ്ടുപോയി, ചട്ടി കൊണ്ടുപോകാ, തെളിവ് കൊണ്ട് ചട്ടി. സാറേ ചുമ്മാ കിടന്ന്
അവന്മാരെ ചുല്ലറ കിടപ്പല്ലായിരുന്നു. കടകംപള്ളിയെ പിടിക്കണം, കടകംപള്ളി. ചെടിച്ചട്ടിക്ക്.